Kozhikode നടന്ന ഒരു ദാരുണമായ അപകടത്തെക്കുറിച്ചാണ്. ആൽവിൻ എന്നൊരു യുവാവ്, ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമാണ് പ്രായം, ഇന്നലെ അപകടത്തിൽ മരിക്കുകയുണ്ടായി. അദ്ദേഹം ഒരു വീഡിയോഗ്രാഫറാണ്. അപ്പോൾ ഒരു പരസ്യ ചിത്രീകരണത്തിനിടയിലാണ് അദ്ദേഹത്തിന് അപകടമുണ്ടായത്. രണ്ട് വാഹനങ്ങൾ ചേസ് ചെയ്യുന്നതിൻ്റെ ദൃശ്യം ഷൂട്ട് ചെയ്യുകയായിരുന്നു. അങ്ങനെ ഒരു അപകടത്തിൽ ഇരുപത്തിയൊന്നുകാരൻ മരിച്ചു എന്നുള്ള വാർത്തയാണ് നമ്മൾ കേട്ടത്. നമ്മൾ ഈ വാർത്ത വന്നപ്പോൾ ആദ്യം വളരെ സങ്കടമായി. ഞാൻ ഓണയർ നിൽക്കുന്ന സമയത്തായിരുന്നു. അപ്പോൾ പിന്നീട് ഞാൻ ആൽവിനെ കുറിച്ച് അറിഞ്ഞപ്പോൾ ആൽവിന് പല ഒരു വൃക്ക സംഗത സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ജോലിയൊക്കെ ചെയ്ത് തിരിച്ചു വരവിൻ്റെ ഒരു പാതയിലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഇരുപത്തിയൊന്ന് ചെറിയ പ്രായമാണ്, അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്യുന്നതിനിടയിലാണ് അങ്ങനെ ഒരു അപകടം സംഭവിച്ചത്. അപ്പോൾ ഈ അപകടം നൽകുന്ന ചില പാഠങ്ങളുണ്ട്, നമ്മളെ ചിന്തിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. എന്ത് മാനദണ്ഡമാണ് ഇത്തരം ഷൂട്ടിങ്ങുകളൊക്കെ നടത്താൻ? ഇവിടെ അങ്ങനെ ഒരു നിയമമുണ്ടോ? അല്ലെങ്കിൽ ആർക്കും എന്തും പോയി അങ്ങനെ ഈ അപകടകരമായ രീതിയിൽ ഇത്തരം ചിത്രീകരണം നടത്താമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നത്. അങ്ങനെ ഒന്നില്ല എന്ന് മനസ്സിലാവുന്നു.
രേഷ്മ, ഏത് അപകടത്തിലും ആളുകൾ പെടുന്നത്, പരിക്ക് പറ്റുന്നത്, മരണത്തിന് വിധേയരാകുന്നത് സങ്കടകരമായ കാര്യമാണ്. അതിരിക്കുമ്പോൾ തന്നെ ഇത്തരം ദുരന്തങ്ങളാണ് നമ്മളെ കൊണ്ട് കൂടുതൽ ചിന്തിപ്പിക്കുകയും മുന്നോട്ടുള്ള യാത്രയെക്കുറിച്ച് സംസാരിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കേണ്ടതാണ്. അതുകൊണ്ട് ദുരന്തങ്ങൾ ഉണ്ടാവുന്ന ഘട്ടത്തിൽ നമ്മളെന്തെങ്കിലും മൂടി വെച്ച് സംസാരിക്കുക, കവർ ചെയ്ത് സംസാരിക്കുക എന്നൊരു സമീപനം എടുക്കാൻ പാടില്ല. ആലപ്പുഴയിലെ മരണം നമ്മൾ കണ്ടതാണ്. ആലപ്പുഴയിലെ അഞ്ച് വിദ്യാർത്ഥികൾ വേഗത്തിൽ പോകുന്നു, ഓവർലോഡ് പോകുന്നു, പഴയ വണ്ടി ഉപയോഗിക്കുന്നു, മഴയത്ത് അവർ സ്കിഡാവുന്നു, അപകടം ഉണ്ടാവുന്നു. അപ്പോൾ ആ ഉണ്ടാവുന്ന അപകടം നമ്മളെ പ്രേരിപ്പിക്കേണ്ടത് ഇനി അപകടങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനുള്ള കരുതലിലേക്കുള്ള സഞ്ചാരത്തിനാണ്. അപ്പോൾ അതുകൊണ്ട് അപകടത്തിൽ നമുക്ക് പറ്റിയ പാളിച്ചകൾ എന്താണെന്ന കാര്യം നിശ്ചയമായും നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. ഇത് റീൽ ഷൂട്ട് ചെയ്യായിരുന്നു, പ്രൊമോഷൻ സ്വഭാവമുള്ള റീൽ ഷൂട്ട് ചെയ്യുകയായിരുന്നു. അപ്പോൾ അത് അയാളുടെ ജോലിയാണ് എന്ന നിലയ്ക്ക് പല ആളുകളും മാധ്യമങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് കണ്ടു. ജോലിയാണ്, ജോലിയാകുമ്പോൾ എന്താ സംഭവിക്കുക? ജോലിയാകുമ്പോൾ ഉത്തരവാദിത്വം വല്ലാതെ കൂടുകയാണ്. ഒരു ജോലി, ഒരു പ്രൊഫഷണൽ നിലയ്ക്ക് ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ പൊതുമധ്യത്തിലിറങ്ങി അത് ചെയ്യുമ്പോൾ, പൊതുനിരത്തിലിറങ്ങി ചെയ്യുമ്പോൾ അതിനകത്ത് നമുക്ക് അധികമായ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ വരുന്നുണ്ട്. കാരണം നമുക്കിവിടെ നിയമമുള്ള പല കാര്യങ്ങൾക്കും പലതരത്തിലുള്ള നിയമങ്ങൾ, പുതിയതും പഴയതുമായ നിയമങ്ങളുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ നമ്മുടെ റിപ്പോർട്ടർ ആർ ടി ഒയോട് സംസാരിക്കുമ്പോൾ ഇങ്ങനെ പൊതുനിരത്തിൽ റീൽ ഷൂട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അയാളുടെ ആദ്യത്തെ മറുപടി ആർ ടി ഒ പറയുന്നത് റീൽ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്നാണ്. റീലെന്നല്ല, ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം പൊതുനിരത്തിൽ വാഹനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യുന്നതിന് നിയമപരമായ പരിധിയുണ്ട്. അത് നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള സിനിമ ഷൂട്ടിംഗ് പോലുള്ള കാര്യമാണെങ്കിൽ പലതരത്തിലുള്ള പെർമിഷൻസ് എടുത്തിട്ടാണ് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ,
അപ്പോൾ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്യുകയായിരുന്നു, അദ്ദേഹത്തിൻ്റെ പ്രൊഫഷനാണെന്ന് പറയുമ്പോൾ പ്രൊഫഷനാണെങ്കിൽ അതിനകത്ത് അദ്ദേഹം പെർമിഷൻ എടുത്ത് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണോ ചെയ്യുന്നത്, അതോ വെറുതെ പിള്ളേർ കളി പോലെ ഷൂട്ട് ചെയ്യാനാണോ? അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താണ്? ഇപ്പോൾ അതായത് സ്കൂൾ ഗ്രൗണ്ടിൽ വണ്ടിയിട്ട് അഭ്യാസം കാണിക്കുന്നതിനകത്ത് പോലും കർശനമായ നിയമപരമായ പ്രശ്നങ്ങളുള്ള, അതിൻ്റെ പേരിൽ നടപടിയെടുക്കുന്ന മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റുള്ള രാജ്യമാണിത്. സ്റ്റേറ്റ് എന്നല്ല പറയുന്നത്, രാജ്യം. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ നിയമങ്ങളനുസരിച്ചാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിവേഗത്തിൽ വണ്ടി ഓടിക്കുക, ആ വണ്ടി ചേസ് ചെയ്യുന്നതിൻ്റെ, ഓവർടേക്ക് ചെയ്യുന്നതിൻ്റെ ഷോർട്സ് എടുക്കുക. മൊബൈൽ ഫോൺ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്യുന്നതെന്ന് ഓർക്കണം. അദ്ദേഹം പ്രൊഫഷണൽ ക്യാമറ ഉപയോഗിച്ചിട്ടോ അങ്ങനെ അങ്ങനെ ലൈറ്റപ്പ് ചെയ്തിട്ട് ഷൂട്ട് ചെയ്യല്ല. അങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോൾ അത് എന്തിൻ്റെ പേരിലായാലും, ഒന്നാമത്തേത് നിങ്ങൾക്ക് അത് പ്രൊഫഷ പ്രൊഫഷണൽ അല്ല, ജോലിപരമായ അല്ലെങ്കിൽ കൂടിയും റോട്ടിലിറങ്ങി ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ലാത്ത കാര്യങ്ങൾ ചെയ്യരുത്. വേണ്ടത്ര സുരക്ഷാ മാനദണ്ഡങ്ങൾ നമ്മൾ കീപ്പ് ചെയ്യുക എന്നുള്ള കാര്യമുണ്ട്. അത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കൃത്യം ചെയ്തുണ്ടാക്കിയ അപകടമാണിതെന്ന് പറയണം. അത് സംശയമില്ലാത്ത കാര്യമാണ്. കാരണം എന്തെങ്കിലും സുരക്ഷാ മാനദണ്ഡങ്ങൾ, പ്രൊഫഷണൽ ആണെന്ന് പറയുമ്പോൾ നമുക്ക് ഉത്തരവാദിത്വം കൂടിയല്ലോ.
അതെ
അപ്പോൾ സുരക്ഷാ മാനദണ്ഡങ്ങൾ കീപ്പ് ചെയ്തിട്ടുണ്ടോ? ആർ ടി ഒയുടെ, പോലീസിൻ്റെ, മറ്റേതെങ്കിലും വകുപ്പുകളുടെ എടുക്കേണ്ട പെർമിഷൻസൊക്കെ എടുത്തിട്ടാണോ ഈ ഷൂട്ട് നടത്തിയെന്ന് ചോദിച്ചാൽ അല്ല എന്ന് അവർ തന്നെ പറയുന്നു. ഒപ്പം അതിൻ്റെ കൂടെ അപകടം ഉണ്ടായതിനു ശേഷം വണ്ടി മാറ്റി ഇൻഷുറൻസിൽ ഇൻഷുറൻസ് ഇല്ലാത്ത വണ്ടി തെരുവിലിറക്കി ഷൂട്ട് ചെയ്യുക ഗുരുതരമായ പ്രശ്നമാണ്. പെർമിഷൻ ഇല്ലാതെ ഷൂട്ട് ചെയ്യുക, റോഡിൽ മറ്റു വാഹനങ്ങളും ആളുകളും സഞ്ചരിക്കുന്ന സ്ഥലമല്ലേ, അവിടെ നമ്മൾ ഇതുപോലത്തെ അഭ്യാസങ്ങൾ കാണിക്കുക, ഷൂട്ട് ചെയ്യുക എന്ന് പറയുന്നത് പ്രോത്സാഹിപ്പിക്കപ്പെടാൻ കഴിയാത്ത കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് ഓർമ്മയിലുണ്ടാവേണ്ടത് നിശ്ചയമായിട്ടും ആൽവിൻ്റെ മരണം സങ്കടകരമായ കാര്യമാണ്. പല പശ്ചാത്തലം അയാൾക്കുണ്ടെന്ന് നേരത്തെ രേഷ്മ പറഞ്ഞു.
അതെ അതെ
പക്ഷേ ആൽവിൻ്റെ മരണം സങ്കടകരമായിരിക്കും തന്നെ നമ്മളെ ഓർമ്മിപ്പിക്കേണ്ട കാര്യം, നമുക്ക് റീല് സാധാരണ നിലയ്ക്ക് റീൽ ഷൂട്ട് ചെയ്താലും വലിയ വലിയ അപകടങ്ങളുണ്ടായ ആളുകൾ മരിക്കുന്നുണ്ട്. ഇത് ഇറസ്പോൺസിബിൾ ആവാൻ പാടില്ല. നമ്മൾ നിയമത്തോടും സിസ്റ്റത്തോടും നമ്മുടെ സഹജീവികളായ റോഡിലിറങ്ങുന്ന മറ്റു മനുഷ്യരോടും നമ്മൾ ഇത് അതിവേഗത്തിൽ വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുന്ന അപകടം നമുക്ക് മാത്രമാണ്. വണ്ടി മറിഞ്ഞ് നമ്മൾ മരിക്കുക, അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യുന്ന ആൾ മരിക്കുക മാത്രമല്ല, അത് വേറെ ആളുകളെ പേടിക്കും, വേറെ അപകടങ്ങൾ പലതരത്തിലുണ്ടാക്കും. അതുകൊണ്ട് റോഡിൽ നമ്മൾ ഭയങ്കരമായ ഉത്തരവാദിത്തം കാണിക്കേണ്ട മനുഷ്യരാണ്. കാരണം നമുക്ക് ഇൻഷുറൻസ് ഇല്ല, നമുക്ക് ലൈസൻസ് ഇല്ല, അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് അപകടം പറ്റിക്കോട്ടെ എന്ന നിലയ്ക്കല്ല, മറ്റാളുകൾ റോഡിൽ പെരുമാറുന്നുണ്ട്, ഇടപെടുന്നുണ്ട്. അവരുടെ സുരക്ഷയെ കരുതി കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കാൻ ഷൂട്ട് ചെയ്യുന്ന ആളുകൾക്കും ഷൂട്ട് ചെയ്യാൻ ഏൽപ്പിക്കുന്ന ആളുകൾക്കും എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് ഇതിൽ സങ്കടമുള്ളപ്പോൾ തന്നെ കൂടുതൽ റെസ്പോൺസിബിളായ മനുഷ്യന്മാരായിട്ട് നമുക്ക് പൊതുവിടത്തിൽ പെരുമാറാൻ കഴിയട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളൂ.
യെസ്. പ്രമോദ് സാറേ, ഇപ്പോൾ റീലും റിയാലിറ്റിയും മനസ്സിലാകാത്തൊരു സാമൂഹ്യ സാഹചര്യം ഇപ്പോൾ ഉണ്ടോ? ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ വെറുതെ നമ്മളൊന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഇത്തരം അപകടം പിടിച്ച ഷൂട്ടിങ്ങുകൾ നമുക്ക് ഒരുപാട് കാണാൻ കഴിയും. അപ്പോൾ എന്തോ ഒരു ഭാഗ്യത്തിനൊക്കെ അങ്ങ് രക്ഷപ്പെട്ടു പോകുന്നതാണ്. നമുക്ക് പേടിയാവുന്ന തരത്തിൽ, പ്രത്യേകിച്ച് ഈ പലതരം ബൈക്കുകൾ, പലതരം പുതിയ പുതിയ വണ്ടികളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും അപകടകരമായ സാഹചര്യത്തിൽ ചെയ്യുന്ന ദൃശ്യ ദൃശ്യങ്ങൾ പകർത്തുന്ന ട്രെൻഡുണ്ട്.
ഇനി അതിനെങ്ങാനും വിമർശിച്ചാൽ തന്തവൈബാണ് എന്ന് പറയുകയും ചെയ്യും.
ആ വിമർശനം കേൾക്കാൻ നമ്മൾ ഉൾക്കൊള്ളുന്നു. യെസ്, അപ്പോൾ അതിന് കാഴ്ചക്കാരും കൂടുതലാണ്, അതിനെ പ്രോത്സാഹിപ്പിക്കാനും കൈയടിക്കാനും ആളുകളുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം വീഡിയോകൾ കൂടുന്നത്.
അല്ല, അത് പ്രോത്സാഹിപ്പിക്കുകയും കൈയടിക്കുകയൊക്കെ ചെയ്യുന്നത് തങ്ങൾക്ക് ഇത് ഇതിലൊന്നും നഷ്ടപ്പെടാനില്ല എന്ന് കരുതുന്നവരായിരിക്കും. പക്ഷേ അടുത്ത ഘട്ടത്തിൽ അവരായിരിക്കാം അങ്ങനെ ഒരു അപകടത്തിൽ പെടുക എന്നതും കൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ കേൾക്കേണ്ടിയിരുന്ന ഒരു ദുരന്ത വാർത്ത തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ അത്രമേൽ ഈ കാര്യത്തിൽ അച്ചടക്കമില്ലാത്തവരായി മാറിക്കൊണ്ടിരിക്കുന്നു. നിരന്തരം റോഡുകളിലെ പിന്നെ ഈ വാഹന ഉപയോഗത്തിൻ്റെ ഒരു കാര്യത്തിലായാലും അത് അതിലേക്ക് പുതിയ തരത്തിലുള്ള ഈ ഈ പറഞ്ഞ നമ്മളെ പുതിയ പിന്നെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള പലതരത്തിലുള്ള ഇടപെടലുകളായാലും, ഇപ്പോൾ ഈ കഴിഞ്ഞൊരു ദിവസമാണല്ലോ നമ്മൾ സംപ്രേഷണം ചെയ്ത ഒരു ദൃശ്യം, ഒരു K S R T C ബസ്സിൽ ഒരു ഡ്രൈവർ മൊബൈൽ ഫോൺ സംസാരിച്ചുകൊണ്ട് തുടങ്ങിയപ്പോൾ മുതൽ അവസാനിക്കുന്നത് വരെയും തിരിച്ചും രേഷ്മ.
ആ യെസ്, യാത്ര തുടങ്ങിയപ്പോൾ മുതൽ
അപ്പോൾ അവിടെ ഇട യാത്രക്കാരിടപെടുന്നുണ്ട്, അതുപോലും കാര്യമാക്കാതെ അതിന് പിന്നെ അതുപോലും തള്ളിക്കളഞ്ഞുകൊണ്ട് ഇദ്ദേഹം ചെയ്യുകയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നിയമത്തിന് മുന്നിൽ എത്തുമ്പോൾ എന്താണ് അയാൾക്ക് ശിക്ഷ കിട്ടുക എന്ന് ആലോചിച്ചു. അശ്രദ്ധമായ വാഹനമോടിക്കൽ, ഏ അല്ലെങ്കിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, ഈ മരണത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഏതൊരു റോഡ് അപകടത്തിലും, അതായത് ഈ ഈ നിയമങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് അതിൻ്റെ പ്രാഥമികമായ സാ ഒരാൾ സാധാരണ വണ്ടിയെടുത്ത് റോഡിലേക്ക് ഇറങ്ങിയ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അയാൾ മനഃപൂർവ്വം സൃഷ്ടിക്കുന്നതായിരിക്കണമെന്നില്ല. അതുകൊണ്ട് ഒരാളെ അത്തരമൊരു കേസെടുത്ത് ഒരുപക്ഷെ അത് പിന്നെ ആ നിലയിൽ കണ്ടാൽ മതി എന്നുള്ളൊരു ധാരണ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലുണ്ടാക്കിയതാണ് പിന്നെ നമ്മുടെ മോട്ടോർ വാഹന നിയമം. അതിൽ തന്നെ രണ്ടായിരത്തി പതിനേഴിലൊരു അമെൻമെൻറ്റ് വന്നു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ പറയുന്നത് ഈ ഈ ഈ നിലയിൽ മതിയോ നമ്മുടെ നിയമം എന്നുള്ളത് തന്നെയാണ് ചോദ്യം. ഇതുപോലെ മനഃപൂർവ്വം അപകടങ്ങൾക്ക് കാരണമാകാവുന്ന വിധത്തിലുള്ള നടപടികൾ റോഡിലുണ്ടായാൽ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? അത് കുറെ കൂടി കർശനമായ നിയമ നിയമങ്ങൾ തന്നെ അതിനാവശ്യമാണ് എന്നുള്ളതാണ് എൻ്റെ പക്ഷം. കാരണം അത് അതിലെ അതിലെ ഇൻറ്റൻഷൻ കൂടി ഒരു പ്രധാനമാണ്. എന്ന് പറഞ്ഞാൽ മനഃപൂർവ്വമാണോ അല്ലാതെയോ ഇത് കാരണമാകാവുന്ന, അപ്പോൾ ഇങ്ങനെ പിന്നെ ഡ്രൈവ് ചെയ്യുന്ന ഒരു ഒരു ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ അപകടങ്ങൾക്കാണ് സാധ്യതയുള്ളത്, എത്ര പേരാണ് അയാൾ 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 ഈ വാഹനത്തിൽ കൊണ്ടുപോകുന്നത്.
അതെ അതെ
അപ്പോൾ അതുപോലും കണക്കാക്കാത്ത തരത്തിലുള്ള ഒരു ഒരു പിന്നെ ഒരു നടപടിയെ നമ്മൾ ആ നിലയിൽ ഗൗരവത്തിൽ തന്നെ കൈകാര്യം ചെയ്യേണ്ടതാണ്. അതിനുള്ളൊരു സാഹചര്യം ഇപ്പോൾ നിലവിലില്ല എന്ന് മനസ്സിലാക്കുക. മോട്ടോർ വാഹന വകുപ്പായാലും പോലീസായാലും ഇപ്പോൾ ചെയ്യാൻ കഴിയുന്നതിനൊരു പരിധിയുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം, പോലീസിനെ സംബന്ധിച്ച് പോലീസ് ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അവിടുന്ന് അറിയാൻ കഴിഞ്ഞ നാട്ടുകാരൊക്കെ തന്നെ പറയാൻ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ആ പ്രദേശത്ത് ഇഷ്ടം പോലെ ഇതുപോലെ ഷൂട്ടിംഗ് നടക്കുകയായിരുന്നു. ഇഷ്ടം പോലെ. അവിടെ രാവിലെ ഒന്നും ആൾ തീരെ കുറവാണെന്ന് കണ്ടിട്ട് അതിവേഗത്തിൽ വാഹനം ഓടിച്ചുകൊണ്ടും
അതായത് ഈ ഷൂട്ടിംഗ് നടക്കുന്നത് വെള്ളയിൽ പോലീസ് സ്റ്റേഷന്റെ ഒരു അൻപത് മീറ്റർ പരിധിയിലാണ്.
എന്നാണ് പറയുന്നത് എന്നാണ് പറയുന്നത് ശരിയാണല്ലേ? ഞാനും അത് കണ്ടപ്പോൾ അത് സംശയം തോന്നി എനിക്ക്, അവിടെയാണോ അല്ലേ? അതാണ്
സംശയമല്ല, ഇന്നലെ ഷബീർ ഉമർ ആ സ്പോട്ടിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തപ്പോൾ കാണിച്ചതാണ്. ആ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ നിന്ന് അപകടം ഉണ്ടായ സ്ഥലം കാണാം.
പറയുന്നുണ്ടല്ലേ? അതാണ് നോക്കൂ. അപ്പൊ അങ്ങനെയാണെങ്കിൽ പോലീസിന്റെ ഒരു നിരുത്തരവാദിത്വം ആലോചിച്ച് നോക്കി, ഇത് നിരന്തരം അത് അവിടെ ചെയ്യുന്നുണ്ടെങ്കിൽ അവരറിയാതിരിക്കുന്നുണ്ടോ എന്ന്?
അപ്പോൾ ഒരു അപകടമുണ്ടായി ഒരാൾ മരിക്കുന്നവരെ എന്തിനു കാത്തു നിന്നു? അതിനൊരു ഉത്തരം പറയണ്ടേ പോലീസ്?
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് നമ്മൾ നമ്മൾ അപകടത്തിൽപ്പെടാത്തതുകൊണ്ട് പിന്നെ accident is something which can happen to others only എന്ന് വിചാരിക്കുന്ന ഒരു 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 മാനസികാവസ്ഥയുണ്ടല്ലോ. ആ മാനസികാവസ്ഥ വെച്ചിട്ടാണ് എല്ലാവരും ഇക്കാര്യത്തിൽ പെരുമാറുക, എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പൊളിച്ചെടുക്കാതെ, അതായത് ഇങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള അബദ്ധ അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ അതിൽ നമ്മൾ മറ്റൊന്നും നോക്കാതെ, ഇപ്പോൾ ഇതിൽ നോക്കൂ, ഇൻഷുറൻസ് ഇല്ലാത്തൊരു വണ്ടി ഇറക്കിയിട്ട് അത് ചെയ്തതിൻ്റെ പേരിൽ ഇനിയിപ്പോൾ അവർ തന്നെ പറഞ്ഞ ഒരു കാരണം എന്താണെന്നറിയോ? മറ്റേ വാഹനത്തിൻ്റെ പേരാണ് ആദ്യം പറഞ്ഞത്, മറ്റേ വാഹനമാണ് ഇടിച്ചതെന്നാണ് പറഞ്ഞത്.
അതെ അതെ അതെ.
അതിൻ്റെ ഒരു കാരണം ആയിട്ട് അവർ പറഞ്ഞത് ഇത് പറഞ്ഞിരുന്നെങ്കിൽ പറഞ്ഞ പറഞ്ഞാൽ അല്ലെങ്കിൽ ഈ വാഹനമാണ് ഇടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷുറൻസ് തുക പയ്യന് കിട്ടാതെ പോകും, വീട്ടുകാർക്ക് കിട്ടാതെ പോകുന്നു എന്ന നിലയ്ക്കാണെന്നുള്ള ആണ് അവർ പറയുന്നത്. അപ്പോൾ എനിവേ അത്ര പോലും പിന്നെ അപകട സാധ്യതയുള്ള അല്ലെങ്കിൽ അത്ര പോലും ഒരു ഒരു റിസ്ക് ഉള്ള ഒരു സംഗതിയാണ് ഇന്നലെ അവിടെ നടന്നതെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇതിൽ റിസ്ക്കാണ് ഇവരുടെ ഹരം. അപ്പോൾ ഈ ഈ ഈ ഇത്തരത്തിലുള്ള റീലുകളിൽ ഈ റിസ്ക്കാണ്, എത്രത്തോളം റിസ്ക് ഉണ്ടോ അത്രത്തോളം അത് പിന്നെ ഹരം പിടിപ്പിക്കുന്നതായി മാറുകയാണ്. അതൊരു ഏത് നിലയിലാണെന്ന് ഞാൻ എന്നാൽ ഇപ്പം ഇതേ യുവതലമുറ അല്ലെങ്കിൽ ഇതേ തരത്തിലുള്ള ഇപ്പം ഈ തന്ത വൈബ് അല്ലാത്ത ആളുകളോട്, കുട്ടി വൈബുകാരോട് പറയാനുള്ള കാര്യം, ഇപ്പം നമ്മുടെ നിഷാദ് അവിടെ ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ പിന്നെ ഹലാജിദ്ദയിൽ ആ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ ആങ്കറായിട്ടുള്ള മിഥുൻ പിന്നെ രമേശ് അല്ലേ, അദ്ദേഹം പിന്നെ എല്ലാവരും റീല് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. മിഥുൻ ഒരു കാര്യം ചെയ്തു, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു റീൽ ചെയ്തു. അവിടെ അവിടുന്ന് അപ്പം തന്നെ ഒരു ആശയമുണ്ടാക്കി. അതായത് അയാൾ പിന്നെ ഓഡിയൻസിൻ്റെ ഇടയിലേക്ക് ഇറങ്ങിപ്പോയി സംസാരിച്ച് കഴിഞ്ഞ് വന്ന് തിരിച്ചു വന്നിട്ട് അയാൾ മൊബൈൽ ഫോൺ എടുത്തിട്ട് എല്ലാവരോടും അതിൻ്റെ ടോർച്ച് ഓൺ ചെയ്യാൻ പറഞ്ഞു. അത് വെച്ച് ആ സ്റ്റേഡിയം മുഴുവൻ കൈവീശി കാണിക്കുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു റീൽ അയാൾ അവിടുന്ന് ഷൂട്ട് ചെയ്തു. ബ്യൂട്ടിഫുൾ എന്നല്ലേ പറയേണ്ടത്? അല്ലാതെ ഇത് അത് അങ്ങനെ ഒരു ചിന്തിക്കാൻ, ക്രിയേറ്റീവായിട്ട് ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയോ അത് അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളോ ചെയ്യുന്നതിന് ഒരു തടസ്സവുമില്ല. മാത്രമല്ല അത് അത് നമ്മളെ നമ്മൾ സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. ഇത് റീൽ വെറുതെ വിനോദത്തിന് വേണ്ടി റീൽ ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്, ഇതൊരു പർപ്പസിന് വേണ്ടി തന്നെയാണ്, ഒരു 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 പ്രൊഫഷണലായിട്ടുള്ളൊരു സംഗതി തന്നെയായിരുന്നു. പക്ഷേ അവിടെയാണ് നമ്മൾ കാണേണ്ടത് ഇത് കൂടുതൽ ഉത്തരവാദിത്തമുള്ളൊരു കാര്യമായിട്ടാണ്. കാരണം അപകടത്തിൽപ്പെട്ടത് ഒരു ഇപ്പോൾ അവരുടെ സംഘത്തിൽ തന്നെയായ ഒരാളാണ് എന്നുള്ളതുകൊണ്ട് ഇപ്പം ഇത്രയെങ്കിലും അവർക്കതിൽ പിടിച്ചു നിൽക്കാൻ പറ്റി. സത്യത്തിൽ പിന്നെ നഷ്ടം നഷ്ടം തന്നെയാണ്, ജീവനഷ്ടം എന്ന് പറയുന്നത്. പക്ഷേ എന്നാലും അത് മറ്റൊരാളിലേക്ക് എത്തിയിരുന്നെങ്കിൽ അല്ലെങ്കിൽ വേറൊരു വാഹനത്തിലേക്ക് എത്തിയിരുന്നെങ്കിൽ ആ വാഹനത്തിനെ പോക്കുണ്ട് ആ എവിടെയും ഇടിക്കാവുന്ന രീതിയിലായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം മറ്റൊരു വാഹനത്തെ തട്ടിയിരുന്നെങ്കിൽ അതിൽ വല്ല അപകടം ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടാ ഉണ്ടാകാവുന്ന സ്ഥിതി ഇതിലും ഗുരുതരമാവുമായിരുന്നു. അപ്പോൾ be responsible on roads.
yes Yes, തീർച്ചയായിട്ടും ഇപ്പോഴത്തെ സമയത്ത് അതീവ ജാഗ്രത വേണ്ട ഒരു വിഷയമാണ്. അതിൽ പൊതുസമൂഹത്തിൻ്റെ നിയമ സംവിധാനങ്ങളുടെയും ഒക്കെ ജാഗ്രത ഉണ്ടാകാം ഉണ്ടാകണം. ഇനിയും ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ. ഔട്ട് ഓഫ് ഫോക്കസ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.